ഹലോ, നിങ്ങൾക്ക് എല്ലാവർക്കും Shini Xavier you tube പേജിലേക്ക് ഒത്തിരി സ്നേഹത്തോടെ വീണ്ടും സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങൾക്ക് വേണ്ടി തയ്യാറാക്കി കാണിക്കുന്നത് ഒരു സ്പെഷ്യൽ ഓംലെറ്റാണ്, korean rolled omlette. ഏതാണ്ട് നമ്മൾ സാധാരണ ഉണ്ടാക്കുന്ന omlette പോലെയാണ്, പക്ഷെ അതിന് കൂടെ കുറച്ച് ചേരുവകൾ കൂടുതലുണ്ട് എന്നുള്ളതേ ഉള്ളൂ. പിന്നെ അതൊക്കെ സെർവ് ചെയ്യുമ്പോൾ ഒരു പ്രത്യേക ഭംഗി തന്നെയാണ്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് എടുത്തിരിക്കുന്നത് ഞാൻ ഒരു വലിയ ഉള്ളിയാണ്. വലിയ ഉള്ളിയുടെ നാലിലൊന്നേ എടുത്തിട്ടുള്ളൂ. അത് വളരെ ചെറുതായിട്ട് പൊടിയായിട്ട് അരിയണം. പിന്നെ നമുക്ക് വേണ്ടത് 3 കളറ് ക്യാപ്സിക്കം കയ്യിലുണ്ടെങ്കിൽ 3 കളറ് ക്യാപ്സിക്കം എടുക്കാം. ഇപ്പം ഞാൻ എൻ്റെ കയ്യിലുണ്ടായിരുന്നത് കൊണ്ട് ആ 3 കളറ് ക്യാപ്സിക്കം എടുത്തു എന്നുള്ളതേ ഉള്ളൂ. അല്ലെങ്കിൽ നിങ്ങൾക്ക് ഏതെങ്കിലും ഒരു കളറ് ക്യാപ്സിക്കം ഇട്ടാലും മതി. പക്ഷേ ഓരോ ക്യാപ്സിക്കത്തിൻ്റെയും ഒരു 6ആയിട്ട് മുറിച്ചാൽ അതിലൊരു ഭാഗമേ ഞാൻ എടുത്തിട്ടുള്ളൂ. ഇതുപോലെ നിങ്ങൾക്ക് കണ്ടു കഴിഞ്ഞാൽ അറിയാലോ, വളരെ ചെറിയൊരു പോർഷനേ ഞാൻ ക്യാപ്സിക്കം എടുത്തിട്ടുള്ളൂ. അപ്പം നിങ്ങളുടെ കയ്യിൽ ക്യാപ്സിക്കം ഇല്ലെങ്കിൽ എനിക്ക് തോന്നുന്നു റെഡ് കളർ എടുക്കുന്നതായിരിക്കും നല്ലത്. റെഡോ യെല്ലോയോ വല്ലതും എടുക്കുന്നതായിരിക്കും നല്ലത്. ഇപ്പം ഞാൻ ഗ്രീൻ ക്യാപ്സിക്കത്തിൻ്റെയും റെഡ് ക്യാപ്സിക്കത്തിൻ്റെയും യെല്ലോ ക്യാപ്സിക്കത്തിൻ്റെയും കുറേശ്ശെ കുറേശ്ശെയാണ് എടുത്തിരിക്കുന്നത്. അതായത് ഞാൻ പറഞ്ഞ പോലെ 6-1 ഭാഗം വെച്ച് 3 ക്യാപ്സിക്കത്തിൻ്റെതും എടുത്തിട്ടുണ്ട്. അല്ല, നിങ്ങൾ ടേബിൾ സ്പൂൺ കണക്ക് പറയുകയാണെന്നുണ്ടെന്നുണ്ടെങ്കിൽ ഒരു ടേബിൾ സ്പൂൺ അല്ലെങ്കിൽ മാക്സിമം ഒരു 1.5 ടേബിൾ സ്പൂൺ കണക്കാക്കി നമുക്കെടുക്കാം. ഒരു കളറ് ക്യാപ്സിക്കമാണ് എടുക്കുന്നതെന്നുണ്ടെങ്കിൽ അപ്പോൾ ഒരു 3-4 ടേബിൾ സ്പൂൺ എടുത്താൽ മതി. ഞാൻ 3 കളറ് ക്യാപ്സിക്കം എടുക്കുകയാണെന്നുണ്ടെങ്കിലുള്ള കണക്കാണ് ഞാൻ ഈ 1-1.5 ടേബിൾ സ്പൂൺ എന്ന് പറഞ്ഞത്. പിന്നെ നമ്മളെടുത്തത് ഒരു സാമാന്യം വലിപ്പമുള്ള ഒരു മഷ്റൂം കുഞ്ഞായിട്ട് അരിഞ്ഞിട്ടിട്ടുണ്ട്. അതൊക്കെ നിങ്ങളുടെ കയ്യിൽ ഉണ്ടെങ്കിൽ മാത്രമേ ഇട്ടാൽ മതി കേട്ടോ. അല്ലെങ്കിൽ ഇതിന് പകരം നമുക്ക് ക്യാരറ്റാണ് ഇഷ്ടം എന്നുണ്ടെങ്കിൽ ചെറുതായിട്ട് ഗ്രേറ്റ് ചെയ്ത ക്യാരറ്റ് ഇടാം, വളരെ ചെറുതായിട്ട് മുറിച്ച ക്യാബേജ് ഇടാം. അതൊക്കെ നമ്മളുടെ ഇഷ്ടം പോലെ നമുക്കിത് വേണമെന്നുണ്ടെങ്കിൽ മാറാം. പക്ഷേ ശരിക്കും ഈ ഒരു സ്റ്റൈല് വേണമെന്നുണ്ടെന്നുണ്ടെങ്കിൽ കുറച്ച് ക്യാപ്സിക്കമൊക്കെ ഉണ്ടെങ്കിലാണ് കുറച്ചുകൂടെ നല്ലതെന്നുള്ളതേ ഉള്ളൂ. പിന്നെ ഞാൻ ആ സ്പൂണിലെടുത്ത് വെച്ചിരിക്കുന്നത് 1/2 ടീസ്പൂൺ കുരുമുളക് പൊടിയാണ്. പിന്നെ നമുക്ക് വേണ്ടത് ഉപ്പും. ഞാനിത് 3 മുട്ടയ്ക്ക് കണക്കാക്കിയുള്ള അളവാണ് ഞാനിപ്പോൾ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. 1/2 ടീസ്പൂൺ കുരുമുളക് പൊടി, 1/4 ടീസ്പൂൺ ഉപ്പുമേ ഇട്ടിട്ടുള്ളൂ. നമുക്ക് വേണമെന്നുണ്ടെങ്കിൽ ഓരോരുത്തരുടെയും അളവിനനുസരിച്ച് പിന്നെ കൂട്ടിച്ചേർക്കാവുന്നതല്ലേ ഉള്ളൂ. അപ്പോൾ 1/4 ടീസ്പൂൺ ഉപ്പിട്ട് ഒന്ന് നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് നോക്കിയിട്ട് ഇതെല്ലാം ചേർത്തിട്ട് ബീറ്റ് ചെയ്ത് നോക്കിയിട്ടേ കാര്യമുള്ളൂ. കാരണം ഇതെല്ലാം കൂടെ വരുമ്പോഴത്തേക്ക് ആ ഉപ്പ് കറക്റ്റായിട്ടുള്ളത് നമുക്കറിയുള്ളൂ. അപ്പോൾ വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾ കുറച്ചുകൂടെ ഇട്ടാൽ മതി. പക്ഷേ ഇത് ഉപ്പ് കൂടി കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അതിനൊരു ടേസ്റ്റും ഉണ്ടാവില്ല കേട്ടോ. ഇനിയിപ്പം ഇതെല്ലാം കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്യണം, എന്നാലേ നല്ല ഫ്ലഫി ആയിട്ടുള്ള ഒരു omlette കിട്ടത്തുള്ളൂ. വേണമെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഇതിനകത്തൊരു ഇച്ചിരി പാലൊക്കെ ആഡ് ചെയ്യാം. അല്ലാന്നുണ്ടെന്നുണ്ടെങ്കിൽ നമ്മുടെ ഹാൻഡ് മിക്സർ ഉണ്ടെന്നുണ്ടെങ്കിൽ ആദ്യം മുട്ട മാത്രം, മുട്ടയും കുരുമുളകും ഉപ്പും കൂടെ നന്നായിട്ടൊന്ന് ബീറ്റ് ചെയ്ത് ഫ്ലഫ് നല്ല പതപ്പിച്ച് കഴിഞ്ഞിട്ട് അതിനകത്തോട്ട് പിന്നെ വേണമെന്നുണ്ടെങ്കിൽ വെജിറ്റബിൾസ് ഇട്ടാലും മതി. ഇപ്പം ഞാൻ ചെറിയ ഒരു പീസ് ബട്ടർ എടുത്തിട്ട് നമ്മുടെ പാനിലോട്ട് നന്നായിട്ട് ഒന്ന് തേച്ച് കൊടുക്കുകയാണ്. ഇത്രയും ബട്ടർ മതി നമുക്ക് അവസാനം വരെ അത് ആവശ്യമുള്ള ബട്ടറുണ്ടിത്.
ആ പാനിൻ്റെ ചൂടായി കഴിയുമ്പോഴത്തേക്ക് വളരെ ചെറിയ ചൂടിൽ വേണം ഇതുണ്ടാക്കി എടുക്കാനേ. എന്നിട്ട് ഒരു സൈഡിലോട്ട് ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഒരുമാതിരി ഒന്ന് ഒരു പകുതി കുക്ക്ഡായി കഴിയുമ്പോഴേക്കും അതൊരു സൈഡിൽ നിന്ന് പെതുക്കെ ഒന്ന് റോൾ ചെയ്ത് കൊടുത്തിട്ട് അത് വലിച്ചിട്ട് ഇങ്ങേ സൈഡിലോട്ട് നീക്കുക, പാനിൻ്റെ ഇപ്പുറത്തെ സൈഡിലോട്ട് നീക്കുക. അപ്പോൾ എന്നിട്ട് ആ ഓംലെറ്റിൻ്റെ അപ്പുറത്തെ സൈഡിൽ വീണ്ടും ഒരു ഇച്ചിരി ബട്ടർ ഒന്ന് തടവി കൊടുത്തിട്ട് ബാക്കിയുള്ള കുറച്ച് ഓംലെറ്റിൻ്റെ ബാറ്ററും കൂടെ ഒഴിച്ച് കൊടുക്കുക. അതും കുറച്ചൊന്ന് വെന്ത് കഴിഞ്ഞ് അത് മൂടി വെച്ച് വേവിക്കണം, എന്നാലേ പെട്ടെന്ന് വേവുള്ളൂ. അതുപോലെ മീഡിയം ഫ്ലെയിമിൽ പോലും വെക്കാതിരിക്കുന്നതായിരിക്കും നല്ലത്. ലോ ടു മീഡിയം ഫ്ലെയിമാണ് കറക്റ്റായിട്ടുള്ളത്. ഇപ്പം കറക്റ്റായിട്ട് നമ്മുടെ വെന്ത് വന്നിട്ടുണ്ട്. വീണ്ടും അതേപോലെ തന്നെ ചെറുതായിട്ടിങ്ങനെ നമ്മളിങ്ങനെ റോൾ ചെയ്ത് റോൾ ചെയ്ത് കൊടുക്കുക. പിന്നെയും അതിങ്ങോട്ട് വലിച്ച് ഇപ്പുറത്തെ സൈഡിലോട്ട് മാറ്റിയിട്ട് വീണ്ടും ബട്ടർ തേച്ച് കൊടുത്ത് ബാക്കിയുള്ള ഓംലെറ്റിൻ്റെ ആ ഒരു കൂട്ട് വീണ്ടും ഒഴിച്ചു കൊടുക്കുക. ഈ ഒരു പ്രാവശ്യം കൂടെ ഒഴിക്കാനുള്ള കൂട്ടേ ഉള്ളൂ നമുക്ക്. അപ്പം ഇത്രയും മതി. പിന്നെ കുറച്ചുകൂടെ വലിയ omlette ആണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ കാണാൻ ഭംഗിയാണ്. മുറിച്ചൊക്കെ വെക്കുമ്പം നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ഒരു 5 മുട്ടയുടെയൊക്കെ എടുക്കാമെന്നുണ്ടെങ്കിൽ. പക്ഷേ ഇവിടെ അങ്ങനെ 5 മുട്ടയുടെ ആവശ്യമില്ലാത്തത് കൊണ്ട് 3 കൊണ്ട് ഞാൻ കാണിക്കുന്നെന്നുള്ളതേ ഉള്ളൂ. നിങ്ങൾ കണ്ടല്ലോ, ഒരു പാടുമില്ല ഇതുകൊണ്ട് ഇങ്ങനെ പെതുക്കെ പെതുക്കെ മറിച്ചിടാൻ. പിന്നെ ഇത് വളരെ ചെറുതായതുകൊണ്ടാണ്, അല്ലെങ്കിൽ ഈ സൈഡ് ഇങ്ങനെ 2 സ്പാച്ചുല കൊണ്ട് പിടിച്ചിട്ട് ആ ഒരു സ്ക്വയർ പോലെ നമുക്കാക്കി എടുക്കാൻ പറ്റും. 2 സൈഡും ഇങ്ങനെ ഒന്ന് ചരിച്ച് പിടിച്ചു കൊടുത്താൽ ഒരു സ്ക്വയർ പോലെ നമുക്കായി കിട്ടും. ഇത് വളരെ ചെറുതാണ്. അല്ല കുറേ കൂടി ഞാൻ പറഞ്ഞ പോലെ ഒരു 5-6 മുട്ട കൊണ്ട് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നല്ല ഭംഗിയുമാണ് കാണാനായിട്ട്, ടേസ്റ്റും നല്ലതാണ് കേട്ടോ. ഈ ക്യാപ്സിക്കം ഒക്കെ കൂടെ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്ക് അതിനകത്ത് കുറച്ച് സെലറിയോ അങ്ങനെ എന്തെങ്കിലും വേണമെന്നുണ്ടെങ്കിൽ ചേർക്കാം, ഇച്ചിരി സ്പ്രിങ് അനിയൻ ചേർക്കാം. ഇപ്പം ദേ കൊച്ചു 2 പീസ് ബട്ടറും കൂടെ വെച്ചിട്ട് ഒരു 2 സ്ലൈസ് ബ്രെഡ് ടോസ്റ്റ് ചെയ്ത് നാലായിട്ട് മുറിച്ച് സെർവ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയായിരിക്കുന്നു അല്ലേ കാണാൻ തന്നെ, കഴിക്കാനും അതുപോലെ ടേസ്റ്റാണേ. നിങ്ങൾ ഇതുവരെ ഈ രീതിയിൽ omlette ട്രൈ ചെയ്തിട്ടില്ലെന്നുണ്ടെന്നുണ്ടെങ്കിൽ ക്യാപ്സിക്കമൊക്കെ വീട്ടിലുള്ള ഒരു സമയത്ത് ഇതുപോലെയൊന്ന് ട്രൈ ചെയ്ത് നോക്കണേ. പിന്നെ ആദ്യമായിട്ട് എൻ്റെ ഈ ചാനലും ഈ റെസിപ്പിയും ഒക്കെ കാണുന്നവരാണെന്നുണ്ടെങ്കിൽ, ഞാൻ അധികം നാളായിട്ടില്ല ചാനൽ തുടങ്ങിയിട്ട്. അപ്പോൾ ഒരുപാട് നല്ല നല്ല റെസിപ്പികൾ, ഒരു 150-ൽ കൂടുതൽ റെസിപ്പികൾ ഞാൻ പോസ്റ്റ് ചെയ്തിട്ടുണ്ട് ഇതിനകം തന്നെ. അപ്പോൾ എല്ലാവരും പോയി ഒന്ന് ചെക്ക് ചെയ്യണേ. അപ്പം നമുക്ക് കൂടുതൽ നല്ലൊരു വീഡിയോയുമായിട്ട് നാളെ കാണാം. Thank you.